ഹായ്, നമ്മുടെ ജീവിതം ഒരു പാത്രവും നമ്മുടെ സമ്പത്ത് അതിലെ വെള്ളവുമായി സങ്കല്പിച്ചാൽ ആ പാത്രത്തിലെ ചെറിയ ചെറിയ ഹോളുകളാണ് ജീവിതത്തിലെ ചിലവുകൾ. ഈ ഒരർത്ഥത്തിൽ നമുക്ക് സമ്പത്ത് സൃഷ്ടിക്കണമെങ്കിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, ഈ പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന വെള്ളത്തേക്കാൾ കൂടുതൽ വെള്ളം അകത്തേക്ക് വരണം. രണ്ട്, നമ്മുടെ ചിലവുകൾ അത് കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ വേണം. പാത്രത്തിലേക്ക് വരുന്ന വെള്ളം, അതായത് നമ്മുടെ ഇൻകം, അതെങ്ങനെ കൂട്ടാമെന്ന് ചോദിച്ചാൽ ടെൻ ടു ഫോർ ജോലി എടുക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു പാർട്ട് ടൈം ജോലി അത് നോക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ മികച്ച രീതിയിൽ സ്റ്റോക്ക് മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ടിലുമെല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ആബ്സെൻസിലും വളരുന്ന ഒരു അസറ്റ് ബിൽഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ളൊരു ടാലൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും അതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്ത് അതിലൂടെ നിങ്ങൾക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊന്ന്, നിങ്ങൾ ഓൺലൈനിൽ പ്രോഡക്റ്റ് എല്ലാം വാങ്ങുന്ന ഒരാളാണെങ്കിൽ ക്യാഷ് കരോ, ഹാപ്പി ക്രെഡിറ്റ് തുടങ്ങിയ ആപ്പുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുമ്പോൾ അതിലെ കൂപ്പൺ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് എക്സ്ട്രാ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ദിവസവും പെട്രോൾ അടിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അതാത് പെട്രോൾ കമ്പനിയുടെ ആപ്പുകൾ യൂസ് ചെയ്താൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ക്യാഷ് ബാക്ക് ലഭിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ പാത്രത്തിൽ നിന്ന് ചെറിയ രീതിയിൽ വെള്ളം പുറത്തേക്ക് പോകുമ്പോൾ പോലും നമ്മുടെ സമ്പത്ത് കുറയും എന്നിരിക്കെ ഇത്തരത്തിൽ ചെറിയ രീതിയിലെങ്കിലും ഇൻകം കൂട്ടുന്നത് നമ്മുടെ സമ്പത്ത് വർദ്ധിക്കുന്നതിനും കാരണമാകുന്നു. ഇനി ചിലവുകൾ കുറയ്ക്കുക അല്ലെങ്കിൽ ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഒരു വർഷം നിങ്ങൾ എത്ര കണ്ട് പണം അനാവശ്യമായി ചിലവാക്കി എന്നറിയേണ്ടതുണ്ട്. ഇതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് പകർത്താവുന്ന ഒരു മികച്ച റെസൊല്യൂഷൻ എന്ന രീതിയിൽ ഞാനൊരു Excel വർക്ക്ഷീറ്റ് പറഞ്ഞിരുന്നു. അന്ന് ആ പോളിസി പിന്തുടരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് സിംഗിൾ ക്ലിക്കിലൂടെ നിങ്ങളുടെ പെട്രോൾ എക്സ്പെൻസ് എത്രയാണ്, അൺവാണ്ടഡായി നിങ്ങൾ ചിലവാക്കിയ തുക എത്രയാണ്, നിങ്ങളുടെ ഇൻകം എത്രയായിരുന്നു, അതിൽ നിന്ന് നിങ്ങൾക്ക് എത്ര സേവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്കറിയാമായിരുന്നു. അന്ന് നിങ്ങൾ ചിലവാക്കിയ ആ തുക അത് വർത്തായിരുന്നു എന്ന് ഇപ്പോൾ ചിന്തിച്ചു നോക്കുക. പലപ്പോഴും ഒരു മൊബൈൽ ഫോണാണ് നിങ്ങൾ വാങ്ങിയതെങ്കിൽ അത് സെക്കൻഡ് ഹാൻഡ് ആ പ്രൈസിന് മികച്ചത് ലഭിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ കുറച്ച് പണം അവിടെ ലാഭിക്കാമായിരുന്നു. കഴിഞ്ഞ വർഷം നിങ്ങളൊരു പുതിയ വണ്ടിയാണ് വാങ്ങിയിരുന്നതെങ്കിൽ ഇപ്പോൾ ആ വണ്ടിയുടെ മൂല്യം ഒന്ന് ചോദിച്ചു നോക്കൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ തുകയ്ക്ക് അന്ന് നിങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിക്കാമായിരുന്നു. അവിടെ നിങ്ങൾക്ക് കുറച്ച് പണം സേവ് ചെയ്യാമായിരുന്നു. അതുപോലെ ഓൺലൈനിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു എങ്കിൽ നിങ്ങൾ വാങ്ങിയ പ്രോഡക്റ്റ് ബിഗ് ബില്യൺ ഡേ പോലെയുള്ള ഓഫർ സമയത്ത് എത്ര കണ്ട് പൈസ താഴേക്ക് പോയിരുന്നു എന്നുകൂടി നോക്കിയിരുന്നെങ്കിൽ ആ ഡിഫറൻറ്റ് കൂടി നിങ്ങൾക്ക് നഷ്ടപ്പെട്ട തുകയാണ്. ഇനി ഫ്ലിപ്കാർട്ടിലെ പേ ലേറ്റർ പോലെയുള്ള സംവിധാനം അത് നിങ്ങൾക്ക് ആക്റ്റീവ് ആണെങ്കിൽ ഒരു മാസത്തെ ആദ്യത്തെ ദിവസങ്ങളിൽ നിങ്ങൾക്ക് മികച്ച ഒന്നോ രണ്ടോ മൂന്നോ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുകയും അതിലെ മികച്ചത് മാത്രം സെലക്ട് ചെയ്യുകയും മറ്റുള്ളത് റിട്ടേൺ ആക്കാനും സാധിക്കും. അതിലൂടെ ഓൺലൈനിൽ നിന്ന് തീരെ ക്വാളിറ്റി ഇല്ലാത്ത ഒരു പ്രോഡക്റ്റ് വാങ്ങി എന്നുള്ള പരാതിയും നിങ്ങൾക്ക് ഒഴിവാക്കാം. ഇവിടെ കാണിച്ചിരിക്കുന്ന ഇമേജുകളെല്ലാം അത് എൻ്റെ പേഴ്സണൽ ഡാറ്റകളാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻകം ആൻഡ് എക്സ്പെൻസ് അത് എങ്ങനെ Excel വർക്ക്ഷീറ്റ് ഉപയോഗിച്ച് എഴുതാമെന്ന് LEADING THOUGHTS എന്ന YouTube ചാനലിൽ ആൾറെഡി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Excel വർക്ക്ഷീറ്റ് ഫ്രീ ആയി നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കും. Thank you.